നമസ്കാരം. Shashi Tharoor വലിയ പ്രതീക്ഷകളോടെ സ്വപ്നങ്ങൾ കണ്ട ഒരു നേതാവ്, അതീവ പ്രഭാവശാലിയായ ലോകമറിയപ്പെടുന്ന ഒരു വ്യക്തിത്വം. കോൺഗ്രസ് അദ്ദേഹത്തിന് വിശ്വപൗരൻ എന്ന പദമാണ് നൽകിയിരുന്നത്. പക്ഷെ ഇപ്പോൾ എല്ലാം മാറിയിരിക്കുകയാണ്. ഇന്ന് തരൂരിന്റെ രാഷ്ട്രീയ നിലപാട് എന്താണ് എന്നതിൽ പലർക്കും സംശയമുയരുന്നു. കോൺഗ്രസ് തന്നെ ഇപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കുന്നു. BJPയിൽ ചേരാതെ ശശി തരൂരിനെ പൂർണ്ണമായി പിന്തുണയ്ക്കാൻ പറ്റില്ല എന്ന് അവർ പറയുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ BJPയുടെ അത്ര പന്തിയല്ലതാനും. അപ്പോൾ ശശി തരൂരിന് അമളി പറ്റിയോ? അല്ലെങ്കിൽ ശശി തരൂരിനെ ആരെങ്കിലും രാഷ്ട്രീയ ആപ്പിൽ പെടുത്തിയോ? ഈ വീഡിയോ തുടർന്ന് കാണുമ്പോൾ ഇപ്പോഴത്തെ ശശി തരൂരിന്റെ യഥാർത്ഥ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മൾക്ക് ഒന്ന് ചിന്തിക്കാം. തരൂരിന്റെ തന്ത്രങ്ങൾ എല്ലാം കൃത്യമായിരുന്നു? അതോ പഴയതുപോലെ കാര്യങ്ങൾ ഇനി പ്രവർത്തിക്കില്ലേ? ഒരിക്കൽ വലിയ രാഷ്ട്രീയ ചർച്ചയായിരുന്ന Shashi Tharoor ഇന്ന് ഒറ്റപ്പെട്ടോ? തരൂരിന്റെ തന്ത്രം തകർന്നാൽ ഇനി അദ്ദേഹത്തിന് രാഷ്ട്രീയ വനവാസമാണോ വിധി? Shashi Tharoor മലയാളികളുടെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നിരീക്ഷകരും വാഗ്മിയുമാണ്. പക്ഷെ ഇന്നെന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് മോദി യുഗം അവസാനിക്കുമ്പോൾ തരൂരിന്റെ ഭാവി നിലനിൽക്കുമോ എന്നല്ല ഇപ്പോൾ ചർച്ചയാകുന്നത്. മറിച്ച് Shashi Tharoor ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഒറ്റപ്പെടുന്നുണ്ടോ എന്നാണ് ചർച്ച. രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉണ്ടായ ചില സംഭവങ്ങൾ തരൂരിന് തിരിച്ചടിയായോ എന്നതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. തരൂർ തന്ത്രം എവിടെയാണ് തുടങ്ങിയത്, എവിടെയാണ് തകർന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. തരൂർ ആദ്യകാലം മുതൽക്കേ ലക്ഷ്യമിട്ടത് കോൺഗ്രസിനകത്ത് ഒരു നല്ല മുഖമായി ഉയരുക എന്നതായിരുന്നു. അതിനായി കേരളത്തിലെ യുവജനങ്ങൾക്കിടയിൽ വലിയ പിന്തുണ നേടിയെടുക്കാനും പഞ്ചാബ്, ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിലും ഒരു സെക്കുലർ മുഖമായി തിളങ്ങാനും അദ്ദേഹം വിജയിച്ചു. ചില കോൺഗ്രസ് നേതാക്കൾക്ക് Rahul Gandhi യേക്കാൾ തരൂരിലായിരുന്നു കൂടുതൽ വിശ്വാസം. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം 2022 കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുവാൻ മത്സരിച്ചത്. പക്ഷെ അപ്പോഴും പാർട്ടിയുടെ മുൻനിര ഗ്രൂപ്പുകാർ അദ്ദേഹത്തെ പിന്തുണച്ചില്ല. ഒടുവിൽ ഖാർഗെ വിജയിച്ചു. തരൂരിന്റെ പൈതൃകം അപ്പോൾ പോലും അത്ര തകർന്നിരുന്നില്ല. കാരണം താൻ പരാജയം ഉറപ്പിച്ചാണ് മത്സരിക്കുന്നതെന്ന് അദ്ദേഹം മുൻപ് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ആ മത്സരത്തിനായി അദ്ദേഹം ചെലവിട്ട പണവും അതിന്റെ ഉറവിടം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നീട് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ രഹസ്യ ചർച്ചകൾക്ക് കാരണമാക്കി. ഈ ചർച്ചകൾ സാവധാനം പ്രവർത്തകരിലേക്ക് പകർന്നു പോവുകയും ചെയ്തു. അതുവഴി തരൂരിന്റെ കാൽച്ചുവട്ടിലെ മണ്ണ് താൻ അറിയാതെ തന്നെ ഒലിച്ചു പോവുകയും ചെയ്തു.
തുടർന്നാണ് തരൂരിന്റെ തീരുമാനങ്ങളിൽ വലിയ മാറ്റങ്ങൾ തുടങ്ങിയത്. അതായത് രാജ്യത്തിന് നല്ലതാണെങ്കിൽ BJPയെ പോലും പ്രശംസിക്കാമെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഉദാഹരണത്തിന് വന്ദേ ഭാരത് ട്രെയിനും G20 ഒരുക്കങ്ങളും ഇവയെക്കുറിച്ചെല്ലാം മോദി സർക്കാരിനെ അദ്ദേഹം മുക്തകണ്ഠം പ്രശംസിച്ചു. അതായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവാദങ്ങൾക്കിടയാക്കിയ ഒരു സംഭവം. അതായത് ഒരു കോൺഗ്രസ്സുകാരൻ തന്നെ മോദിയെ അഭിനന്ദിക്കുന്നു എന്ന വിഷയം രാജ്യത്ത് തീപിടിച്ച ചർച്ചയായി ഉയർന്നു. അതും പോരാഞ്ഞിട്ട് BJP pro media തന്നെ തരൂരിനെ ഭാവിയിലുള്ള ഒരു നേതാവായി ചിത്രീകരിക്കുകയും ചെയ്തു. ഇത് കോൺഗ്രസ് പ്രവർത്തകരെ വല്ലാതെ തളർത്തി. അവരുടെ ഇടയിൽ ചർച്ചകൾ തുടങ്ങി. തരൂർ BJPയിലേക്കാണോ എന്ന ബലമായ സംശയം കോൺഗ്രസ് പ്രവർത്തകർക്കുള്ളിൽ ഉയർന്നു. തരൂർ മോദിയെ പ്രശംസിക്കുന്നതും അതേസമയം കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിക്കുന്നതും കോൺഗ്രസിന്റെ പഴയകാല നേതാക്കന്മാരെ പൊതുവേദിയിൽ വിമർശിക്കുന്നതും എല്ലാം അദ്ദേഹത്തെ പിന്തുണച്ച വലിയ ഭാഗം ജനങ്ങൾക്കിടയിൽ സംശയങ്ങൾക്ക് കാരണമായി. ഈ സംശയങ്ങൾ അദ്ദേഹത്തിന്റെ തന്നെ ബേസ് വോട്ടർമാർക്കിടയിൽ തിരിച്ചടിയായി എന്നതാണ് സത്യം. അങ്ങനെ ജനങ്ങൾക്കിടയിലെ ശശി തരൂരിന്റെ ഇമേജ് കുത്തനെ ഇടിയാൻ ഇത് കാരണമാക്കി. ഇപ്പോൾ കാര്യങ്ങൾ അത്രയും ആശ്വാസകരമല്ല. കോൺഗ്രസിനകത്ത് തന്നെ തരൂരിന് പിന്തുണ കുത്തനെ കുറഞ്ഞു വരികയാണ്. കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാർ അദ്ദേഹത്തോട് വലിയ അകലം പാലിക്കുന്നു. അതിനിടയിൽ തന്നെയാണ് കൂരുമേൽ കുരു എന്ന പോലെ നടന്ന മുഖ്യമന്ത്രി സർവേ. അതായത് 28% കേരള ജനങ്ങൾ ശശി തരൂരിനെ മുഖ്യമന്ത്രിയായി ആഗ്രഹിക്കുന്നു എന്നതാണ് സർവേ ഫലം. എന്നാൽ പലർക്കും അത് തരൂരിന്റെ തന്നെ PR team നടത്തിയ ഒരു പ്രവർത്തനമാണെന്ന സംശയം തോന്നിയിരിക്കുന്നു. തരൂർ അത് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തതോടെ ഇത് പൂർത്തിയായി. എന്നാൽ ഇപ്പോഴത്തെ യഥാർത്ഥ അവസ്ഥയിൽ കേരളത്തിലെ ജനങ്ങൾ ശശി തരൂരിനെ പണ്ട് കണ്ട രീതിയിലല്ല കാണുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഇമേജ് അത്രയും തകർന്നിരിക്കുന്ന ഒരവസ്ഥയിൽ ഇത് വാസ്തവമല്ല എന്ന് ജനങ്ങൾ സംശയിച്ചതിൽ ആരെയും കുറ്റം പറയാൻ ആവില്ല. അങ്ങനെ നോക്കുമ്പോൾ ആ PR പ്രവർത്തനവും ശശി തരൂരിന് വലിയ തിരിച്ചടിയാണ് നൽകിയത്. അങ്ങനെ വരുമ്പോൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിക്കുമോ എന്നതിന് പോലും ശശി തരൂരിന് ഇപ്പോൾ വ്യക്തതയില്ല. അത് തന്നെയുമല്ല, VD സതീശനും K മുരളീധരനും പോലുള്ള നേതാക്കന്മാർ ഇപ്പോൾ അദ്ദേഹത്തെ പൂർണ്ണമായും ഒഴിവാക്കുകയാണ്. അതുപോലെ തന്നെ മുൻപ് ശശി തരൂരിനെ പിന്തുണച്ച കേരളത്തിലെ യുവജന നേതാക്കന്മാർ പലരും ഇപ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായ പിന്തുണ നൽകുന്നുമില്ല. അതേസമയം BJPയിലേക്ക് നോക്കിയാൽ മോദി 75 വയസ്സാകുമ്പോൾ വിരമിക്കണമെന്ന് RS തന്നെ ആവശ്യപ്പെടുന്ന ഒരവസ്ഥയാണിപ്പോൾ. അതുപോലെ തന്നെ TDP, JDU പോലുള്ള കൂട്ടുകക്ഷികൾ ഇപ്പോൾ പിന്തുണ പിൻവലിക്കുമോ എന്ന വലിയ ആശങ്കയും ഉയർന്നിട്ടുണ്ട്. അതായത് വോട്ടർ പട്ടിക ബില്ലടക്കമുള്ള കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ബീഹാറിൽ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വായിച്ചാൽ മോദിക്ക് പ്രധാനമന്ത്രിയായി തുടരാൻ ഇനി കഴിയുമോ എന്നതിൽ വലിയ സംശയമുണ്ട്. അഥവാ ഇനി മോദി മാറി പകരം വേറൊരു പ്രധാനമന്ത്രി വന്നാൽ ഇപ്പോൾ മോദി എങ്ങനെ തരൂരിനെ സപ്പോർട്ട് ചെയ്തോ അതുപോലെ പുതിയ നേതൃത്വം തരൂരിനെ സപ്പോർട്ട് ചെയ്യുമോ എന്നതും സംശയം നൽകുന്ന കാര്യമാണ്. കാരണം BJP തന്നെ തരൂരിനേക്കാൾ മുതിർന്നവരും കഴിവുള്ളവരുമായ ഒരുപാട് നേതാക്കന്മാർ ഉള്ളപ്പോൾ പുതിയ നേതൃത്വം അവരെയെല്ലാം തഴഞ്ഞ് ശശി തരൂരിനെ സ്വീകരിക്കുമോ എന്നതും നമുക്കിപ്പോൾ പറയാനാവില്ല. അതായത് മോദി തരൂരിന് നൽകിയ അതേ സപ്പോർട്ട് പോലെ മറ്റൊരാൾ അതേ നിലപാട് തുടരുമോ എന്നിപ്പോൾ പറയാനാവില്ല എന്നർത്ഥം. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമുള്ളത് തരൂർ ഇതുവരെ BJP അംഗമല്ല എന്നുള്ളതും ചിലപ്പോൾ അദ്ദേഹത്തിന് എതിരായേക്കാം എന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ പാർട്ടിയുടെ നിലപാടുകൾക്കെതിരെ പാരവച്ചതിന്റെ ഫലമായി തരൂരിന് ഇനി കൂടുതൽ തിരിച്ചടികൾ നേരിടാൻ സാധ്യതയുണ്ട് എന്നതാണ് വസ്തുത. തീക്ഷ്ണ കോൺഗ്രസ് പ്രവർത്തകർ മോഡിയേക്കാൾ ഇഷ്ടപ്പെടാത്ത മുഖമായി മാറിയിരിക്കുകയാണ് ശശി തരൂരിൻ്റെത്. ഇനി തരൂർ കോൺഗ്രസിന് മുഖമാകരുത് എന്നത് ആവശ്യപ്പെടുന്നത് നേതാക്കന്മാരല്ല, പ്രവർത്തകരാണ് എന്നതാണ് തരൂരിന് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടി. കോൺഗ്രസ് അദ്ദേഹത്തെ പുറത്താക്കില്ല. കാരണം അതുവഴി ഒരു രക്തസാക്ഷിയാകാൻ അദ്ദേഹത്തിന് അവസരം നൽകില്ല എന്നതാണ് ഉറപ്പ്. പക്ഷേ മോഡി സർക്കാർ പഴയ കേസുകൾ കുത്തിപ്പൊക്കി തരൂരിനെ നിയമപരമായി ആക്രമിക്കുമോ എന്ന ഭയം ഇപ്പോൾ നിലനിൽക്കുന്നു. അതായത് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മരണം, IPL അഴിമതി എന്നീ കേസുകൾ BJP കൊണ്ടുവന്നാൽ ചിലപ്പോൾ Shashi Tharoor അഴിയെണ്ണാനും സാധ്യതയുണ്ട്. ഇപ്പോൾ Shashi Tharoor പൊതുവേദികളിൽ പങ്കെടുക്കുന്നത് കുറവാണ്. മുൻകാലത്തെ പോലെ പ്രസംഗങ്ങൾ തിളങ്ങുന്നില്ല. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ പോലും വേണ്ട രീതിയിൽ വിറ്റുപോകുന്നുമില്ല. ഒരു രാഷ്ട്രീയ നേതാവ് ജനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നുമൊക്കെ അകന്നു പോകുമ്പോൾ അതിനെ രാഷ്ട്രീയ വനവാസം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ശശി തരൂരിന് ഇനിയൊരു രാഷ്ട്രീയ വനവാസമാണോ വിധി എന്ന് നമുക്ക് നോക്കാം. പക്ഷെ ഇവിടെ കോൺഗ്രസിന് ഒരു നേതാവിനെ നഷ്ടമായേക്കാം. പക്ഷേ ആ വിടവ് നികത്താൻ ആ വലിയ പാർട്ടിയിൽ അനേകം പേർ മുന്നോട്ട് വരും. അതേസമയം BJP തികച്ചും വ്യത്യസ്തമായി തരൂരിനെ ഒറ്റപ്പെടുത്തുവാൻ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുവാൻ തീരുമാനിച്ചുറപ്പിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. കാരണം തരൂരിന്റെ പുസ്തകങ്ങളും നിലപാടുകളും BJPക്ക് ഒട്ടും അനുകൂലമല്ല. തന്റെ നിലപാട് മാറ്റാനോ പുസ്തകങ്ങൾ പിൻവലിക്കാനോ തരൂർ ഒരിക്കലും സന്നദ്ധനുമല്ല. അവിടെയാണ് BJP കളിച്ചത്. ഒരു വലിയ നേതാവിന്റെ ഭാവി ശരിക്കും തുലച്ചു കളഞ്ഞു. തരൂർ കടിച്ചത് പോയി, പിടിച്ചതും പോയി. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പറയാം, BJP അല്ലെങ്കിൽ മോദി നമ്മുടെ തരൂരിനെ ശരിക്കും ശശിയാക്കി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. അതുപോലെ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം, അതായത് ശശി തരൂരിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിക്കുകയാണോ എന്നുള്ള വ്യക്തമായ നിങ്ങളുടെ അഭിപ്രായം ദയവായി ചർച്ചയ്ക്കായി കമന്റായി എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു.
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി കേരള രാഷ്ട്രീയത്തിലെ മറ്റ് സംഭവ വികാസങ്ങളുടെ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.